ഏത് രംഗത്തെ മികവിനാണ് അർജുന അവാർഡ് നൽകുന്നത്? ഓപ്ഷൻ എ സംഗീതം, ഓപ്ഷൻ ബി സാഹിത്യം, ഓപ്ഷൻ സി ചലച്ചിത്രം, ഓപ്ഷൻ ഡി ശില്പകല, ഓപ്ഷൻ ഇ കായികം. അർജുന അവാർഡ് ഏത് രംഗത്തെ മികവിനാണ്?
ഓപ്ഷൻ ഇ കായികം.
ഓപ്ഷൻ ഇ കായികം. കൂട്ടട്ടോ?
കൂട്ടിക്കോ സാർ.
കൂട്ടാമോ?
കൂട്ടാ.
കൂട്ടി. ഇപ്പോഴത്തെ ചിരി ടെൻഷൻ അടിച്ചിട്ടാണോ?
ആ, ടെൻഷൻ അടിച്ചിട്ടാ.
ആണോ? ഓക്കെ.
ആണാണ്.
പക്ഷെ മനസ്സിലാകത്തില്ല കേട്ടോ.
ആണോ?
ഞാൻ ഒരു അറിയാൻ വേണ്ടി ചോദിച്ചതാ. ആ, ഇടിക്കുകയാണല്ലേ?
എന്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ ഇടിക്കാ എന്റെ ഹാർട്ടാ.
ആ, ആട്ടിടിക്കുന്ന ഒരു ശബ്ദം ഇവിടെയും കേൾക്കുന്നുണ്ട്.
ആ.
കിടിക്കോ കിടിക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു ശബ്ദം.
ആ.
അപ്പോ തെറ്റുത്തരം പറഞ്ഞാലുള്ള ശിക്ഷ എന്താണെന്നറിയാമോ ഇവിടെ?
എന്താണ്?
അറിയാമോ?
ശിക്ഷയുണ്ടോ?
ആ, പിന്നെ ഇവിടെ ഒരു ശിക്ഷയുണ്ട്.
ആ ആ.
ആ, ഇറങ്ങി പോകേണ്ടി വരും.
ഓ, അതാ ഏറ്റവും വലിയ ശിക്ഷ.
അതല്ലേ? അതാണ്, അത് ഭയങ്കര ശിക്ഷയാണ്.
അതെ അതെ.
അപ്പോ താങ്കൾ പറഞ്ഞ ഉത്തരം തെറ്റാണ് എന്ന് തോന്നിയെങ്കിലും ഉത്തരം ശരിയാണ്.
ആ.
കായിക രംഗത്തെ മികവിനാണ് അർജുന അവാർഡ് കൊടുക്കുന്നത്.
ഉം. അർജുന അവാർഡ്.
അപ്പൊ എന്തായാലും 60,000 രൂപ കൈ കിട്ടി അല്ലേ?
ആ, കിട്ടി.
ഒരു മത്സരത്തിന് പോയി 60,000 രൂപ കിട്ടുന്നതൊക്കെ ആദ്യമാ അല്ലേ?
ആദ്യമാണ്, ഞാൻ ആദ്യമായിട്ടാ ഒരു മത്സരത്തില് ഒരു പ്ലാറ്റ്ഫോം, ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ വരുന്നത്.
മോൾക്ക് അത്യാവശ്യം കൂടുതൽ നീളമുണ്ടോ?
ആ, ഞാൻ 167 സെന്റിമീറ്റർ ഉണ്ട് ആണെന്ന് തോന്നുന്നു.
എത്ര അടിയുണ്ട് ഇപ്പോ? ഉണ്ട്, അത്രയോ? 167 സെന്റിമീറ്റർ ഉണ്ട്. എന്നെക്കാളും ഉയരം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഒന്ന് വന്ന് നിന്ന് നോക്കി, നമ്മൾ തമ്മിൽ ഉയരത്തിൽ എങ്ങനെയാന്ന്.
ഞാൻ എല്ലായിടത്തും പോയി ഇതുപോലെ പൊക്കാൻ നോക്കി.
അയ്യോ, ഉണ്ടല്ലോ, ഉണ്ട്, ഉയരമുണ്ട്.
ഉണ്ടോ? ഓ my God, എനിക്ക് ചെറുക്കനെ കിട്ടൂല, ചെറുക്കനെ കിട്ടൂല.
അപ്പൊ എന്നേക്കാളും ഉയരത്തിലാകൂ. ആ പറയേ കുട്ടേട്ടാ, ഒരു ചെറുക്കനെ കിട്ടാൻ പാടൊന്നുമില്ല, ഒരുപാട് ആളുടെ നീളന്മാരുണ്ട്. അപ്പോ
ബോസ്, ഈ കുട്ടിയെ ഒന്ന് നന്നായിട്ട് ഭക്ഷണകാര്യത്തിൽ ബോസ് ഒന്ന് ഉപദേശിക്കണം.
ഞാനൊന്ന് ഉപദേശിച്ചു വിടാൻ കുട്ടേട്ടാ, എനിക്ക് 2-3 കാര്യങ്ങൾ ഉപദേശിച്ചു വിടാറുണ്ട്.
കാരണം ഈ കുട്ടി 3 നേരം കഞ്ഞിയാണ് കഴിക്കുന്നത്.
കഞ്ഞിയാണോ?
അതെ അതെ.
അയ്യോ, അപ്പൊ കഞ്ഞി നേരത്തെ പേരുണ്ടോ?
കഞ്ഞി അത് ആർക്കും അറിയില്ല, സീക്രട്ട് ആണ്.
ആണോ?
ആ.
അപ്പൊ ഈ കഞ്ഞി മാത്രം കുടിക്കാൻ കാരണം ഉമ്മ ഉപദേശിച്ചതാണോ ഈ കഞ്ഞി കുടിക്കാൻ?
അല്ല സാർ, അവക്ക് അത് ഇഷ്ടമെന്ന് പറഞ്ഞാൽ അവക്ക് ചവയ്ക്കാനൊക്കെ ഭയങ്കര മടിയാ. അതാവുമ്പോ പെട്ടെന്ന് ഇറങ്ങി പോവുമല്ലോ.
ഓ, ആ പുള്ളിക്കാരി വിചാരിക്കുന്നത് കൂലിക്കൊരാളെ നിർത്തി ചവയ്ക്കേണ്ടി വരുമല്ലോ.
ചവയ്ക്ക അതെ അതെ സാർ, എല്ലാം മടിയാ, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ മടിയാ.
സ്വന്തമായിട്ട് ചവയ്ക്കാൻ വയ്യാത്തോണ്ടല്ലേ?
പിന്നെ അതുപോലെ സദ്യയൊക്കെ തന്നെ കല്യാണത്തിന് കൊണ്ടുപോവുകയാണെങ്കിൽ അവള് വെറും പരിപ്പും ചോറും പപ്പടവും മാത്രം കഴിക്കും.
അതെന്താ കാര്യം?
ഇത്രയും കറി ഇരിക്കുന്ന ഏത് കറി ഞാൻ എടുക്കണമെന്ന് അവക്ക് കൺഫ്യൂഷനാന്ന് പറയും,
കൺഫ്യൂഷനും ടെൻഷനുമാ.
ഓ, ടെൻഷനാവും.
ടെൻഷനുമാണ്.
നാഫിയയ്ക്ക് അങ്ങനെ ടെൻഷൻ വല്ലതും ഉണ്ടോ?
ഇല്ല.
എന്തുവാ, ചിക്കൻ്റെ കാലാണോ കടിച്ചു പറിക്കുക സാധാരണ?
അതെ.
കണ്ടപ്പോ തോന്നി അല്ലേ? ഓക്കെ, അപ്പൊ നമുക്കിപ്പോ എത്ര രൂപയായി?
60,000.
60ആയി.
ആ, അടുത്തത് 7,000 രൂപ.
ഇനിയിപ്പോ നമ്മൾ എങ്ങോട്ടാ പോണ്ടേ? 70,000 രൂപ, 70,000 റുപ്പീസ്.
ആ,
മോണിറ്റർ. പെരുമൺ തീവണ്ടി അപകടം നടന്ന കായൽ ഏതാണ്? 5 ഓപ്ഷൻസ്. ഓപ്ഷൻ എ പൊന്നാനി കായൽ, ഓപ്ഷൻ ബി അഷ്ടമുടി കായൽ, ഓപ്ഷൻ സി വേമ്പനാട്ട് കായൽ, ഓപ്ഷൻ ഡി കൊച്ചി കായൽ, ഓപ്ഷൻ ഇ കവ്വായി കായൽ.
പെരുമൺ.
1988 പെരുമൺ തീവണ്ടി അപകടം ഉണ്ടായത്. ജൂലൈ 8 എക്സാക്ട് തീയതി. ബാംഗ്ലൂരിലേക്ക് പോയ ഐലൻഡ് എക്സ്പ്രസ് മൺട്രോത്തുരുത്ത് എന്ന സ്ഥലത്ത് വെച്ച് കായലിലേക്ക് മറിഞ്ഞു. അതേത് കായലിലേക്കാണ് വീണത് എന്നാലോചിച്ചാലും മതി.
കൊച്ചി കായൽ. ഓപ്ഷൻ ബി അഷ്ടമുടി കായൽ.
അപ്പൊ ഞാൻ അഷ്ടമുടി പൂട്ടോ?
ആ, പൂട്ടിക്കോളൂ സാർ.
അഷ്ടമുടി പൂട്ടോ?
ആ, പൂട്ടിക്കോളൂ സാർ.
പൂട്ടി. ഉമ്മ, ഇത് ശരിയായിരിക്കും ഉമ്മ?
ആയിരിക്കും.
ഉമ്മയ്ക്ക് മോളെ ഭയങ്കര വിശ്വാസമാണ്. ഇങ്ങനെ ഒരു ഉമ്മയെ കിട്ടാൻ വിഷമോ കേട്ടോ.
അതെ, എന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്റെ ഉമ്മച്ചി തന്നെയാണ്.
ആണ്.
അള്ള തന്ന ഏറ്റവും വലിയ ഭാഗ്യം.
അതല്ലേ ഉമ്മ ട്യൂഷൻ എടുത്ത് നിങ്ങളെല്ലാം പഠിപ്പിക്കുന്നത്.
അതെ അതെ.
മൂന്ന് പെൺകുട്ടികൾ. സാധാരണ ഒരു ഉമ്മയാണെങ്കിൽ അന്തം വിട്ടു പോകും.
ആ.
കാരണം ഭർത്താവിന് ഇതിനെക്കുറിച്ചൊന്നും ബോധവുമില്ല.
ബോധമില്ല.
പുള്ളി വെള്ളമടിച്ച് പൂസായി നടക്കുക. ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പുള്ളി ഉടനെ പോയി ഓടിപ്പോയി വെള്ളമടിക്കും അല്ലേ? അപ്പൊ അങ്ങനെ നടന്നിട്ട് ഒരു മൂന്ന് മക്കളെ ഉമ്മ വളർത്തിക്കൊണ്ടുവന്നില്ലേ?
അതെ അതെ. അതെ തന്നെ.
ഉമ്മ ആള് പുലിയാ കേട്ടോ. ഉമ്മയുടെ ആ ആത്മവിശ്വാസം നമ്മൾ സമ്മതിച്ചു കൊടുക്കണം.
അതെ.
അപ്പോ ഓപ്ഷൻ ബി അഷ്ടമുടി കായൽ എന്നാ പറഞ്ഞിരിക്കുന്നത്. പെരുവൺ തീവണ്ടി അപകടം നടന്ന കായൽ അഷ്ടമുടി കായൽ.